റെഡ് ഒരിക്കൽ കൂടി സ്വാഗതം ഈ താങ്കൾ സ്വാമി ബ്രോ ആയതിന്റെ പിന്നിലുള്ള ആ ചരിത്രം എന്താണ് ഡോക്ടർ അരവിന്ദ് കൃഷ്ണനും സ്വാമി ബ്രോയും തമ്മില് അജഗജാന്തരം വ്യത്യാസം ഉള്ളതായിട്ട് എനിക്ക് തോന്നി ഒന്നാമത് ഞാൻ റോജ സിനിമ ഭയങ്കര അരവിന്ദ് സ്വാമി അത് കഴിഞ്ഞിട്ടപ്പം എനിക്ക് അരവിന്ദ് സ്വാമി എന്നുള്ളത് പിന്നെ എന്നൊരു വളരെ അടുത്ത സുഹൃത്ത് പുള്ളിക്കാരിക്ക് എന്നെ ചേട്ടാന്ന് വിളിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പുള്ളിക്കാരിയുടെ ബ്രദറിന്റെ അതേ സിറ്റുവേഷൻ ആണ് ഗായത്രി എന്ന പുള്ളിക്കാരെ പേര് പുള്ളിക്കാരെ എന്നെ സ്വാമി എന്ന് വിളിക്കും പിന്നെ ബ്രോ എന്ന് വിളിക്കും അപ്പൊ ഞാൻ രണ്ടും കൂടെ അങ്ങ് ചേർത്ത് ഞാനത് തുലികന്നാമം ആക്കിയത് എനിക്ക് സ്വാമി എന്ന് പേജ് ഉണ്ട് പിന്നെ അങ്ങനെ പിന്നെ എനിക്കൊരു എല്ലാ പെൺകുട്ടികളും പ്രോത്സാഹിപ്പിക്കുന്നത് അതുകൊണ്ടാണ് ശരണ്യയുടെ വിവാഹം കഴിഞ്ഞ സമയത്ത് കുറെ ഗോസിപ്പ് ഇങ്ങനെ അതായത് ഇങ്ങനെ വന്നിരുന്നു നടി ശരണ്യ മോഹൻ സ്വാമിയെ കല്യാണം കഴിച്ചു അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു അയ്യോ അങ്ങനെയാണ് ാണ് ആ സ്വാമിന്നുള്ളത് മാറ്റി നമ്മൾ കല്യാണ വീഡിയോ നോക്കിയപ്പോ അരവിന്ദ സ്വാമി എന്ന് പറഞ്ഞിട്ട് ദേ നിക്കുന്നു വേറൊരു അരവിന്ദൻ ആ സാരില്ല കുഴപ്പമില്ല പക്ഷെ കിട്ടിയത് കിടില്ല സ്വാമിയാണല്ലോ അത് ചിലതൊക്കെ ഓട്ടോ കുടിച്ചു വരുന്ന വഴിയില്ല ഈ അഭിനയ അഭിനയരംഗത്തേക്ക് ഇനി തിരിച്ചു വരാൻ എന്തെങ്കിലും ആഗ്രഹം മനസ്സിലുണ്ടോ അതെയോ നല്ലത് എന്തെങ്കിലും വന്നാൽ മാത്രമേ ചെയ്യുള്ളൂ അല്ലെങ്കിൽ വന്നാലും ചെയ്യൂല അങ്ങനെ ഉണ്ടോ നല്ല ക്യാരക്ടർ നല്ല സ്ക്രിപ്റ്റ് നല്ല ടീം ആണെങ്കിൽ തീർച്ചയായിട്ടും താങ്കളും അതിന് ഫുൾ സപ്പോർട്ട് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല സന്തോഷം മാത്രമേ ഉള്ളൂ അപ്പൊ ഒരു കാര്യം ചെയ്യൂ ട്രിവാൻഡ്രത്തല്ല ഷൂട്ട് വിചാരിക്കും ഒരു വൺ മന്ത് ഷൂട്ട് അങ്ങ് മുംബൈയിലാണ് വൺ മന്ത് ഭാര്യ കാണാൻ പറ്റൂല ഭർത്താവ് വരാൻ പാടില്ല ഡയറക്ടർ അപ്പൊ അപ്പൊ കുഴപ്പമില്ല അപ്പൊ കൂട്ടി യും ഭർത്താവുമായിട്ട് മുംബൈക്ക് ഞങ്ങൾ വരും ഹാപ്പി ആയിട്ട് മുംബൈ അടിച്ചുപിടിക്കല്ലേ ശരി അപ്പൊ ഷൂട്ട് മുംബൈയിലല്ല ട്രിവാൻഡ്രത്തന്നെയാണ് അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുക എനിക്ക് പോവാ ഓക്കേ ഇനി നമുക്ക് അതായത് ശരണിയുടെ ഒരു പാട്ട് കേൾക്കേണ്ട ഒരു സമയം ഇങ്ങനെ അടുത്ത് വന്നിരിക്കുകയാണ് പാട്ട് പാടാ അല്ലേ ഏത് പാട്ടാണ് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത് മറ്റേ നമ്മുടെ കലപ്പനി മൂവിയിലെ ഓക്കേ അടിപൊളി ൂര പൊട്ടിട്ട് ഒരു പൺവള കയ്യിലും കോലായിൽ നിറമുത്തൂല കൊളുത്തിനം മന്ത്രം പോൽ ഉണ്ണിക്കണ്ണൻ ഉണ്ണാനായി ൊന്ന് മുറുക്കാൻ തേടി ഞാൻ ഉള്ളിൽ തുള്ളി തുള്ളിത്തൂം മുൻപേ വന്നി പോ വന്നി പോടുള്ളിൽ പാടും മാട പ്രാവൺമണിയേ നീൻകറയേ കാണാൻ വായോ കുഞ്ഞും കേറി നീലക്കാടും താണ്ടി എ മുൻ വായോ നിൻ പൂ ചുണ്ടിൽ തായോ ഇളമൺ കുമ്പത്തേ പുതുപൊന്നുഞ്ഞാടാൻ നറു മുത്തേവാ ിൽ കൺമണിക ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു പാടുന്നത് കേൾക്കാനും കാണാനും ഒക്കെ അടിപൊളി ശരി അപ്പോ പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എനിക്കിങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അതായത് എനിക്ക് അടുത്തൊരു ആഗ്രഹം വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഒരു ഒരു വിഷ്വൽ നിങ്ങൾ രണ്ടുപേരുടെ തന്നെയാണ് ഒരു വിഷ്വൽ ഞാൻ ഇവിടെ കാണിക്കാം അപ്പൊ അത് കണ്ടു കഴിയുമ്പോൾ എനിക്ക് ആഗ്രഹം വരും ആ ആഗ്രഹം ഞാൻ നിങ്ങളോട് പറയും അപ്പൊ നിങ്ങൾ അത് സാധിച്ചു തരണം ഓക്കെ ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടാവും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള പല ആചാരങ്ങളും റെഡിയാണോ ചേട്ടാ റെഡി ചേട്ടാ റെഡിയാണെന്ന് പറഞ്ഞാൽ മാത്രം ഞാൻ ഈ ഗെയിമ് റെഡിയാണ് ഓക്കെ സോ നിങ്ങളുടെ വിഷ്വൽ വരട്ടെ ஒரிஜினாட்டி உண்மை சொல்றேங்க எத்திர மனோகமான ஆச்சாரங்கள் ஆச்சாரம் மாத்திர மனோகரமான எக்ஸ்பிரஷன்ஸ் അതേപോലുള്ള എക്സ്പ്രഷൻസ് നേരിട്ട് കാണാൻ കിട്ടുന്ന ഒരു സുവർണ്ണ അവസരമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത് ആ ഒരു ഡയലോഗ് നമുക്ക് വേണ്ടിയിട്ട് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ ശ്രമിക്കാം അന്ത പൊണ്ണാണ് ഒറിജിനൽ പൊണ്ടാക്കി എനിക്ക് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു നിങ്ങക്ക് ഒരു ടച്ച് വിട്ടുപോയെന്നൊക്കെ തോന്നുന്നതാണ് അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കലിക്ക് ഇനി ആചാരങ്ങളൊക്കെ തീർന്നു ഇനി ഞാൻ ഒരു ഒരു സമ്മാനം കൂടി നിങ്ങൾക്ക് തരാം രണ്ടു റെഡി